നാളെ മുതൽ ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള എല്ലാവരും കൃത്യസമയത്ത് ഡ്യൂട്ടി പോലും എത്തിക്കണം. ഇല്ലേ എല്ലാത്തിനും പണിയാ കളയും. ഓരോരുത്തർ പറഞ്ഞ അയിഞ്ഞ കോണത്തല കളി കാരണം ബാക്കിയുള്ളത് മെനക്കെട്.
ഡിജിത എങ്ങോട്ടാ വിളിപ്പിക്കും.
ഹലോ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നടക്കത്തില്ലെന്ന്. ഇല്ലെങ്കിൽ വൈകുന്നേരം വന്ന് നോക്കാം. എന്താ?
ഒരു 3 ദിവസം ലീവ് കാണുമായിരുന്നു.
ഇലക്ഷൻ ലീവും പറയുന്നില്ല.
നാളെ അമ്മയെ അമൃതയിൽ കൊണ്ട് കാണിക്കാനായിരുന്നു.
ഇങ്ങോട്ട് CM അടക്കം സകല മന്ത്രിമാരുടെ പൊതുയോഗം കൂടെ ഉണ്ട്. അതിനൊക്കെ എവിടുന്നിട്ട് ആളെ കൊടുക്കും ഞാൻ? അതിൻ്റെ ഇടയിലെ ലീവ്.
സാറേ, വീട്ടിൽ വേറെ ആരുമില്ല കൂടെ പോകാൻ.
രാവിലെ തന്നെ മനുഷ്യൻ മെനക്കെടുത്താൻ വരും, പൊക്കം വരും.
സാറിന് ലീവ് തരാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. വെറുതെ തെറിയൊന്നും പറയേണ്ട കാര്യമില്ല. എൻ്റെ ആവശ്യമല്ലേ. ഞാൻ മെഡിക്കൽ അടിച്ചോളാം.
ധൈര്യം ഉണ്ടെങ്കിൽ പോയി നീ മെഡിക്കൽ ഇരിക്കാം. എന്റെ പണിയാ കളയും. ആടാ.